Hi dears, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് ഓഫർ plants കാണാം കേട്ടോ. അതിൽ ഒരുപാടൊന്നുമില്ല, ഒരു മൂന്നോ നാലോ ഓഫറിൽ വരുന്ന കോംബോ ഓഫറുകളിൽ വരുന്ന plants മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, plant സൈസ് കണ്ട് അതിൻ്റെ റേറ്റൊക്കെ നോക്കിയിട്ട് പോയിക്കോളൂ കേട്ടോ. ഇതിന് കൊറിയർ ചാർജ് ഒന്നും എക്സ്ട്രാ വരുന്നില്ല. നല്ല ഓഫറുകളാണ്. ആദ്യത്തെ ഓഫർ എന്ന് പറയുന്നത് ഈ കാണുന്നത് പോലത്തെ കമേലിയ പ്ലാന്റ്സിൻ്റെ ഓഫറാണ് കേട്ടോ. പലർക്കും ഇതൊരു പുതിയ വെറൈറ്റി plant ആയിരിക്കും, അങ്ങനെ നശിച്ചു പോവില്ലാത്തൊരു പ്ലാന്റാണ്. ഒത്തിരി ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ വലിയ plant ഉണ്ട് കേട്ടോ, അതിന് പക്ഷേ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. നമുക്ക് 5000 രൂപ റേറ്റ് വരുന്ന വലിയ plant അവൈലബിൾ ആണ്. പക്ഷേ അതെല്ലാവർക്കും വാങ്ങാൻ പറ്റില്ല അല്ലേ? അതുകൊണ്ട് നമ്മൾ ചെറിയ പ്ലാന്റ്സിൻ്റെ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്നത് പോലെ 5 വെറൈറ്റി plants നമുക്ക് 700 രൂപയ്ക്ക് വാങ്ങാം കേട്ടോ. ഇത് ലിമിറ്റഡ് ആണ്, വൺ ഡേ ഓഫറാണ്. നാളെ ഈ സമയം വരെ മാത്രമേ നമുക്ക് ഈ plant ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി പ്ലാന്റാണ്. നിറയെ തളുപ്പുകളൊക്കെ ഇതാ ഇതുപോലെ വന്നിട്ടുള്ള 5 വെറൈറ്റി plants ആണ് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പല വെറൈറ്റിയും പല സൈസിലുള്ളതായിരിക്കും കേട്ടോ. അതാ ഇതുപോലെ പല സൈസിലുള്ള plant, നല്ല ഹെൽത്തി ആയിട്ടുള്ള plant ആയിരിക്കും. നമുക്ക് 700 രൂപയാണ് 5 വെറൈറ്റിക്ക് ടോട്ടൽ ചാർജ് വരുന്നത്. ഇനി അടുത്തത് യൂഫോർബിയയുടെ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഈ മോഡൽ യൂഫോർബിയാസ് ഒന്നും അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ 2 തവണ ഇത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സെയിലുണ്ടായിരുന്ന ഒരു പ്ലാന്റാണ്. കാരണം ഇതൊരു പുതിയ വെറൈറ്റിയാണ് അല്ലേ. നമുക്ക് ഒരുപാട് വെയിലിൽ വെച്ച് ഈ ഒരു plant വളർത്താൻ പറ്റില്ല, ഷെയ്ഡ് ലവിങ് ആണ്. അപ്പോൾ ഇത് ഒത്തിരി കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇച്ചിരി ചരളോ അല്ലെങ്കിൽ ക്ലേ ബോൾസോ ഒക്കെ വെച്ചിട്ട് നമുക്ക് നടാവുന്നതാണ്. ഇതാ ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ഇമേജ് കാണിച്ചതുപോലെയല്ല, അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട് ഇതിന്. ഇതുപോലെ പോട്ട് നിറച്ചുകൊണ്ട് 5 വെറൈറ്റി കളേഴ്സിന് നമുക്ക് 1000 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫറിൽ ഈ ഒരു പ്ലാന്റിൻ്റെ 5 വെറൈറ്റീസ് 990 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. കാരണം ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്, അങ്ങനെ ഒത്തിരി റേറ്റ് കുറച്ച് തരാൻ പറ്റുന്ന പ്ലാന്റേ അല്ല. ഇനി അടുത്തത് വരുന്നത് മെലസ്റ്റോമയുടെ 3 വെറൈറ്റി കളേഴ്സാണ്. ഒന്ന് യെല്ലോ, പിന്നെ വരുന്നത് വൈറ്റ്, അതുപോലെ തന്നെ നോർമലി കാണുന്ന വയലറ്റ് കളറുമാണ് നമ്മൾ കോംബോ ഓഫറിൽ തരാൻ പോകുന്നത്. ഈ കാണുന്നതാണ് മെലസ്റ്റോമ പ്ലാന്റ്സിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഹൈറ്റ് കുറഞ്ഞിട്ട് നല്ല ഹെൽത്തി plants ആണ്. മെലസ്റ്റോമ കുറേ പേര് പറയാറുണ്ട് എവിടെ നിന്ന് വാങ്ങിയാലും ഈ plant പിടിച്ച് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ഈ ഒരു plant നമ്മൾ നല്ല വെയിലത്ത് വെച്ചിട്ട് വേണം കേട്ടോ വളർത്താൻ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ പോലും നമ്മൾ വെയിലത്ത് വെച്ചിട്ട് വേണം ചെയ്യാൻ. നമുക്കിതിൻ്റെ 3 വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 300 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. ഇനി അടുത്തത് മർമലൈഡ് ബുഷാണ്. ഈ ഒരു plant ലാസ്റ്റ് സ്റ്റോക്കാണ് കേട്ടോ, അധികം ഇല്ലാത്തൊരു പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ രണ്ടെണ്ണത്തിന് സെയിം കളർ തന്നെ കേട്ടോ. രണ്ട് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 340 രൂപയാണ്. അയക്കുന്നതിനുള്ള ചാർജ് അടക്കം 340 രൂപയ്ക്കാണ് ഈ plant നമ്മൾ തരുന്നത്. നല്ല മിക്സോട് കൂടിയ plant ആയതുകൊണ്ട് തന്നെ ഈ മിക്സോട് കൂടി തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ സോയിൽ റിമൂവ് ചെയ്യാതെയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വെയിറ്റും ഇതിന് കൂടുതലായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ചാർജ് കൂടുതൽ വരുന്നത്. ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഈ മിക്സോട് കൂടി തന്നെ വേണം plant നമ്മൾ നടാൻ. നല്ല ചരലുള്ള മണ്ണാണ് ഈ പ്ലാന്റിന് ആവശ്യമുള്ളത്. ഒരു സെമി ഷെയ്ഡിൽ വെച്ചിട്ട് വേണം ഈ plant നമ്മൾ വളർത്തിയെടുക്കാൻ. ഓവർ ഷെയ്ഡ് വേണ്ട, അതുപോലെ തന്നെ ഓവറായിട്ടുള്ള വെയിലും വേണ്ട. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നിന്ന് നിറയെ പൂക്കളുണ്ടായിക്കോളും. ഇപ്പോൾ കുറച്ച് പൂക്കൾ പൊഴിഞ്ഞു പോയതാണ്. ഈ ഒരു കവറിലൊക്കെ കിടക്കുന്നുണ്ടല്ലേ, ഇതുപോലെ നിറച്ചും ഇത് ചെറുതായിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ plant വേണ്ടവർ വേഗം തന്നെ വന്ന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ.